തെക്കൻ ലെബനനിലും തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിലും ജീവൻ മുറുകെ പിടിച്ച് ആളുകളുടെ പരക്കം പാച്ചിലാണ്. കയ്യിലൊതുങ്ങുന്നതും വാഹനത്തിൽ കയറ്റാവുന്നതുമെല്ലാം എടുത്ത് ഇസ്രായേലിന്റെ റോക്കറ്റുകൾ എത്താത്ത ഇടം തേടി പോവുകയാണ് ലെബനൻകാർ. രണ്ട് പതിറ്റാണ്ടുകൾക്കിടെ ലെബനൻ നേരിട്ട ഏറ്റവും വലിയ ആക്രമണമാണ് തിങ്കളാഴ്ച ഉണ്ടായത്. അഞ്ഞൂറ്റി അൻപത്തിയെട്ട് പേർക്ക് ജീവൻ നഷ്ടമായപ്പോൾ ആയിരത്തി അറുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. പിന്നാലെ ലെബനൻകാർക്ക് ഇസ്രായേലിൽ നിന്നുള്ള സന്ദേശവും എത്തി. തെക്കൻ ലെബനനിൽ ഉൾപ്പെടെയുള്ള hezbollah കേന്ദ്രങ്ങളെ തങ്ങൾ തകർക്കാൻ പോവുകയാണെന്നും അവിടങ്ങളിലുള്ള ജനങ്ങൾ എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നുമായിരുന്നു മുന്നറിയിപ്പ്. ഇതോടെയാണ് ആയിരക്കണക്കിന് ആളുകൾ വീടും നാടും ഉപേക്ഷിച്ച് പ്രാണരക്ഷാർത്ഥം അലയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ, അതായത് ഹമാസ് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്കും തിരിച്ചും ചെറു ആക്രമണങ്ങൾ നടന്നു വരികയായിരുന്നു. എന്നാൽ ഈ ചെറു ആക്രമണങ്ങൾ എങ്ങനെയാണ് യുദ്ധസമാനമായ സംഘർഷത്തിലേക്ക് മാറിയത്? ഇതിന്റെ പിന്നിലെ ഇസ്രായേലിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എന്തുകൊണ്ട് ഈ നീക്കങ്ങൾ ഇസ്രായേലിന് തിരിച്ചടിയാകും? പരിശോധിക്കാം. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഹമാസിന്റെ തലവൻ യഹിയ സിൻവാർ hezbollah തലവൻ ഹസൻ നസറുള്ളയ്ക്ക് ഇസ്രായേലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്തുണ അറിയിച്ച് കത്തെഴുതിയത്. അതോടെ ഇരുവരും രണ്ടിടത്ത് നിന്ന് ഒരുമിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ പോവുകയാണെന്ന സന്ദേശം നെതന്യാഹു തിരിച്ചറിയുന്നു. ഇതിനുശേഷമാണ് മൊസാദ് നടത്തിയ ഗൂഢാലോചനയിൽ ലെബനനിൽ പേജറുകളും വാക്കി ടോക്കികളും കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. പിന്നാലെ വൻ സൈനിക ആക്രമണങ്ങളും ഇസ്രായേൽ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിരവധി അമേരിക്കൻ പൗരരടക്കം കൊല്ലപ്പെട്ട ബെയ്റൂട്ട് സ്ഫോടനത്തിലെ സൂത്രധാരനായ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം അഖീലും കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്റെ സുരക്ഷാ ക്യാബിനറ്റിൽ വ്യക്തമാക്കി. ഹമാസുമായി ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ഇടപെടുന്ന ഹിസ്ബുള്ളയെ ഒതുക്കുക, ഇരുവരും ഒരേ സമയം തങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക, ഇതായിരുന്നു ലെബനനിലേക്ക് നടത്തിയ ആക്രമണങ്ങളിലൂടെ നെതന്യാഹു മുന്നിൽ കണ്ടത്. എന്നാൽ നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. നിരന്തരമായ ആക്രമണങ്ങളിൽ തളരുമെന്ന് ഇസ്രായേൽ കരുതിയ hezbollah കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനോടകം തന്നെ നിരവധി റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് വീണുകഴിഞ്ഞു. അതുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് ഇനി വടക്കൻ ഇസ്രായേൽ അതിർത്തിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ലെബനനിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടത് രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതുവരെ പുറത്തുനിന്ന് കളിച്ചിരുന്ന ഇറാന് കളത്തിലേക്ക് കടക്കാൻ ഒരു വഴി കൂടിയാണ് ഈ ആക്രമണത്തിലൂടെ ഇസ്രായേൽ തുറന്നുകൊടുത്തിരിക്കുന്നത്. ടെഹ്റാനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൗദ് പസഷ്കിയൻ പറഞ്ഞിരിക്കുന്നത്. ഇറാനും ഇസ്രായേൽ ഭീകരവാദത്തിന്റെ ഇരയാണ്. ഇസ്രായേൽ ഭീകരവാദത്തിനെതിരെ പോരാടുന്ന രാജ്യങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും പസഷ്കിയൻ പ്രഖ്യാപിച്ചു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പിന്നിലെ ശക്തി സ്രോതസ്സായ ഇറാൻ മറ്റൊരു കാര്യം കൂടി ഊന്നി പറയുന്നുണ്ട്.
പശ്ചിമേഷ്യ തിരിച്ചു പോകാനാകാത്ത വിധം യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്ന്, അതായത് ഇനിയും തങ്ങൾക്ക് നേരിട്ടിറങ്ങാതെ തരമില്ലെന്ന് സാരം. അങ്ങനെയെങ്കിൽ യുക്രൈനെതിരായ യുദ്ധത്തിൽ അടിയന്തര ഘട്ടത്തിൽ തങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ച ഇറാന്റെ ഒപ്പം റഷ്യയും പരോക്ഷമായി ചേർന്നേക്കും. ക്രെംലിൻ വക്താവ് ഡിമിത്രി പെസ്കോവ് ഇതിനോടകം വിഷയത്തിൽ പ്രതികരിച്ചു. ഇസ്രയേലിന്റെ നടപടികൾ വലിയ ആപത്താണെന്നും മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നതാണെന്നും മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെതിരായ നിലപാട് ചൈനയും പരസ്യമാക്കി. ലെബനനിൽ നടത്തിയ ആക്രമണം തങ്ങളെ ഞെട്ടിച്ചുവെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ലെബനൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബോ ഹബീബിനെ നേരിൽ കണ്ട ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ഇതിനെല്ലാം പുറമെ നാറ്റോ അംഗം കൂടിയായ തുർക്കിയും ഈ ലീഗിലേക്ക് വന്നണയും. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ശക്തമായി അപലപിച്ച തുർക്കി ഇസ്രായേലിന് രാജ്യാന്തരമായി ലഭിക്കുന്ന പിന്തുണകളെല്ലാം നിർത്തണമെന്നാവശ്യപ്പെട്ടു കഴിഞ്ഞു. ജോർദാനും ഖത്തറും ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയെങ്കിലും പക്ഷത്തേക്ക് ചേർന്നേക്കില്ല. എന്നിരുന്നാലും ഇസ്രായേലിനെതിരായ നിലപാടുകളെ ഇവരും കൈക്കൊള്ളൂ. ചുരുക്കി പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞ പോലെയായി ഇസ്രയേലിന് കാര്യങ്ങൾ. ഇനി മറ്റൊന്ന് അമേരിക്കയുടെ നിലപാടാണ്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലേക്ക് ഇസ്രായേലിന് വേണ്ടി വീണ്ടും യുദ്ധക്കപ്പൽ പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷേ അധികാരത്തിൽ വെറും നാല് മാസങ്ങൾ മാത്രം ബാക്കിയുള്ള ബൈഡൻ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പറഞ്ഞത് പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ നടപ്പാക്കുമെന്നും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ തടയുമെന്നുമാണ്. എന്നാൽ ബൈഡന്റെ വാക്കിനും ആവശ്യങ്ങൾക്കും വഴങ്ങാതെ സംഘർഷത്തെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന നെതന്യാഹുവിനോട് വാഷിംഗ്ടണിന് വലിയ അപ്രീതിയുണ്ട്. ഇതെങ്ങനെ ഇസ്രായേലിനെ ബാധിക്കുമെന്ന് വരും നാളുകളിൽ അറിയാം. ഹമാസും ഹിസ്ബുള്ളയും ചേർന്ന് തങ്ങളെ ആക്രമിക്കാതിരിക്കാൻ ഇസ്രായേൽ നടത്തിയ നീക്കം വിനയായി എന്ന് വേണം ഇതിൽ നിന്നെല്ലാം വിലയിരുത്താൻ. ഇപ്പോൾ ഇസ്രായേലിന്റെ എതിരാളികളെല്ലാം ഒരു കുടക്കീഴിലെത്തിയിരിക്കുന്നു. ഇവരെല്ലാം പരസ്പരം സഹകരിച്ച് ഇസ്രായേലിനെതിരെ നീങ്ങാനുള്ള സാധ്യതകളെ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. ഇറാന്റെ പിന്തുണയിൽ ഹമാസും ഹിസ്ബുള്ളയും ഒരേ സമയം തിരിച്ചടിച്ചാൽ നെതന്യാഹുവിനും സംഘത്തിനും കാര്യങ്ങൾ എളുപ്പമാവില്ല. മാത്രമല്ല, ബന്ദികളെ മോചിപ്പിക്കാൻ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഇസ്രായേലിൽ ശക്തമായ പ്രക്ഷോഭം നിലനിൽക്കെയാണ് ലെബനനിൽ മറ്റൊരു യുദ്ധമുഖം തുറന്നിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ശക്തമായാൽ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ദുരിതമിരട്ടിയാകും. ഇത് പ്രതിഷേധം ശക്തമാക്കും.